അല്ല, ഇപ്പൊ കുരുമുളകിനൊക്കെ എന്താ വില?
കുരുമുളകിനിപ്പളേ നല്ല വില, പത്ത് അറുന്നൂറ് റുപ്യൊക്കെ ഉണ്ട് ഇപ്പൊ. വയനാട്ടത്തെ മുളക് കാണിച്ച് എഴുപത്തഞ്ച് എൺപത് കാലഘട്ടങ്ങളിൽ കുരുമുളകൊക്കെ ഇറക്കാൻ കയറിച്ച് കൈ കൊണ്ടെന്നല്ല, പെടുത്താൻ മരിഞ്ഞന്നല്ല, ആ കയറിട്ട് ഇറക്കണം.
ആ കയറിട്ട്
ഉം. അതൊക്കെ ഉണ്ട്. ഒരു മാറ്റുമുകാർ കയറിട്ട് ഇറക്കും കുരുമുളക്.
ആ ഒരു കുരുമുളകോ അതോ ആ തോക്ക?
ഒരു തോക്കൊക്കെ ഉം അത് കയറിട്ട് ഇറക്കണം.
ആ ആ ആ കുട്ടി നേര് പറ.
ഇതൊന്നും ഓണമെന്തിനാ കുരുമുളകൊക്കെ വന്ന് കാണ്, അവിടുത്തെ കുരുമുളകിന്റെ വലിപ്പം കാണാല്. ഇപ്പൊ വരണ്ട, ഇപ്പൊ അവിടെ വന്നാൽ തന്നെ ആട്ടി കുന്നേറ്റു. ഇപ്പൊ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ അവിടെ പ്രളയം വന്നല്ലേ.
അന്നത്തെ കാലം തന്നെ അന്ന് ഇത്ര ആക്റ്റീവ് ആയിട്ടില്ലല്ലോ, കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ ആയിട്ട് നിൽക്കുന്ന ടൈമൊന്നും ആവൂല.
ആ ഉം ആ ഇരുപത്തഞ്ച് കൊല്ലം നിന്നി.
പക്ഷെ എന്നിട്ട് ഇപ്പൊ എത്ര കൊല്ലം അവിടെ നിന്നു? എന്തെന്നിട്ട് ഉണ്ടാക്കി അവിടെ പോയിട്ട്?
ഉം
ഈ കുരുമുളകൊക്കെ പാടെ തോക്ക മൊത്തം ഇറക്കുന്ന ആളല്ലേ ഇത്. ഇപ്പോഴും പത്ത് പൈസ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് കടം ചോദിച്ചു.
എഴുപത്തഞ്ച് ഏക്കറെ വന്നാ ഇട്ടതേ. അന്ന് ഞാൻ പറഞ്ഞു ഷേറുണ്ട് വെച്ചു, ഇല്ലായിരുന്നു.
അന്നൊക്കെ സാധനങ്ങൾക്കും അതിനും ഇതിനൊക്കെ നല്ല മെനക്കെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഉം അന്നൊരു അച്ചായന്റെ ഇത് പിന്നെ പൂവള വറക്കാൻ പോയി. കപ്പ കപ്പ ഇവിടെ എന്താ പറയാ, ഇവിടെ എന്താ പറയല്?
ആ ആ ആ ആ ആ ആ ആ ഇവിടെ പൂളാന്ന് പറയാം, അവിടെ കപ്പയാണ്.
ആ അവിടെ ഞങ്ങളെ കപ്പ എന്ന് പറയാം.
ആ ആ ആ പല ഭാഷയാണ്.
ആ ആ അവിടെ കപ്പ എന്ന് പറയും. അവിടെ കപ്പ പറിച്ചു. അപ്പൊ ആ അത് പറിക്കണമെങ്കിൽ രണ്ട് ആനേനെ ഇവിടുന്ന് കൊണ്ടുപോകും. ഞങ്ങട്ട് ഞങ്ങൾ വയനാട്ടിൽ ആദ്യം കൊണ്ടുപോകും. രണ്ടു ദിവസം മുന്നേ കെട്ടിടും.
ആ ആനെ ആ ആ ആ ആനനെ അല്ല ക്ഷീണിച്ചു.
ഉം അല്ല ക്ഷീണിക്കും. ആ ആന ക്ഷീണിക്കും
അതിപ്പോ ആനനായിട്ട് ഇപ്പൊ എന്താ ഉപകാരം?
പൂള പറിക്കാൻ.
ആനനെ പൂള പറിച്ച ആ ആ
ഓ ആണ ആൾക്കായിട്ട് പറ്റില്ലേ, ആനോണ്ട പൂള.
ആ ആന വേണം പൂള പറിച്ചല്ലേ?
ഉം
ഓ ഇവിടെ ആൾക്കാരാട്ടോ പൂള പറിച്ചല്.
ഇത് പൂളല്ല, അത് പൂള, അത് പൂള, തമാശല്ല. ഇപ്പോ ഈ മുഖം കൂർത്തൊരു ലോറി ഉണ്ടായിരുന്നു പണ്ടൊക്കെ, കണ്ടെന്നോ?
ആ കണ്ടു.
അതൊന്നും ഇപ്പൊ ഇല്ല അവിടെ. ആ ലോറിയിലാണ് കയറ്റുക പറിച്ചിട്ടേ. അപ്പൊ നാല് കൊമ്പ് പറിച്ചാല് വണ്ടി ഇങ്ങനെ ആയും, ഓളഞ്ചും. മനസ്സിലാക്ക്? അപ്പോ ഞങ്ങളൊക്കെ പറയേ, ഒരു അഞ്ചാമത്തെ കൊമ്പ് വെക്കാൻ പറ്റു വയ്ക്കും ഡ്രൈവറോട്. അപ്പൊ ഡ്രൈവർ എന്താ അറിയോ, പറ്റൂല, നിങ്ങൾ വണ്ടി ലോഡ് ഇറക്കി, ഇതന്നെ ലോഡ് ഭയങ്കര നെരുക്കാ. നാല് കൊമ്പ് പറിച്ചിട്ടേ
അഞ്ച് കൊമ്പ് പറിച്ച ലോഡധികം കൊമ്പല്ലേ ഇത് പറയണേ?
ആടെ കുട്ടി അഞ്ച് പൂള കൊമ്പ് പറിച്ചധികമാണ്. അതിങ്ങനെ പോകുമ്പോ ഇങ്ങനെ ആട ആട് അഞ്ചു.
വർത്താനം കേൾക്കുമ്പോ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇങ്ങനെ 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 വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ ലോറിയുടെ കാര്യം എന്താ? ആ മോന്ത കൂർത്ത ലോറിയുടെ. ഓ മോനെ.
എടാ കുട്ടി, അവിടെ തണുപ്പ് എന്നാണ് എന്താ തണുപ്പ്? ഊട്ടിയൊന്നും ഒന്നുമല്ല അവിടെ. മൂത്രം കൊയ്ക്കുമ്പോൾ എന്ത് ചെയ്യാറ്? ഞാൻ നിൽക്കണമെങ്കിൽ നിൽക്കൂല. മാളാളുടെ ഒരു ഒറ്റ വട്ടാണ്.
എന്ത്?
എന്നാലേ മൂത്രം നിൽക്കുക, അല്ലെ മൂത്രം നിൽക്കൂല. മൂത്രം ഇങ്ങനെ ബലമായി നിൽക്കുക.
ഒക്കെ ചെന്ന് കാണണം, എന്നിട്ട് വേണം ഇതിന്റെ ബാക്കിയുള്ള വർത്താനം. നമ്മക്കേ അത് നോക്കിയിട്ട് മോ- മാത്രം മതി ഇനി. അല്ലാപ്പൊ എന്താ ഇപ്പൊ? ആ, ആ, അത് ശരി. ഇതിപ്പോ കുടുത്തം വിട്ടീനേക്കാളും വലുതാണല്ലോ കിണറ്റില്.
ആ അത് ശരി, ഇവിടെ വന്നിരിക്കാനല്ലേ. വീട്ടിൽ നിന്ന് പണിക്കാന്ന് പറഞ്ഞിങ്ങോട്ട് പോരും. ആ വീട്ടിക്ക് ഇങ്ങോട്ട് വാ, കാണിച്ചു തരുന്നുണ്ട് ഞാന്.
അടാ വൈഫ് വരുന്നുണ്ടാ, ഞാൻ പോവാ. ഇനി ഓളിങ്ങനെ കടകടയെ വർത്താൻ പറഞ്ഞിട്ടിരിക്കും. ഞാൻ പോവാ, ഓള് ഭയങ്കര സ്ട്രോങ്ങിലേ വരുന്നത്. ഞാൻ പോട്ടെന്നാ, നാളെ കാണാം.